ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ താന്ത്രിക് ശക്തിപീഠമാണ് കാമാഖ്യ ദേവി സന്നിധി. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അസമിന്റെ തലസ്ഥാനമായ ഗുവാഹത്തിയിലാണ് ഈ വിഖ്യാത ക്ഷേത്രം നിലകൊള്ളുന്നത്. 51 ശക്തിപീഠങ്ങളിലൊന്നായ കാമാഖ്യ ദേവിയെ കാണാനാണ് ഈ യാത്ര. ഗുവാഹത്തി നഗരത്തിൽ നിന്ന് നീലാചൽ കുന്ന് കയറണം ഈ ക്ഷേത്ര സമുച്ചയമെത്താൻ. കുന്നിനു മുകളിൽ കാമാഖ്യ കൂടാതെ ഒട്ടേറെ ക്ഷേത്രങ്ങളുണ്ട്. തിരക്കുള്ള ചെറിയ നടപ്പാതയാണ്. ഭക്തർ കയറി ചെല്ലുന്നത് ഗർഭഗൃഹത്തിന്റെ പിൻവശത്തേക്കാണ്. ശില്പസൗന്ദര്യം തുളുമ്പുന്ന കൽമതിലാണ് ഇവിടുത്തെ ആകർഷണം. വിശ്വാസികൾ ചെമ്പിട്ട് പുതപ്പിച്ച രൂപങ്ങളിൽ നേർച്ചകൾ അർപ്പിക്കുന്നു. ശാക്തേയ വിശ്വാസധാരയായതിനാൽ ക്രൗര്യഭാവത്തോടെയുള്ള പ്രതിമകൾക്കാണ് മുൻതൂക്കം. ആടുകൾ ക്ഷേത്രാങ്കണത്തിൽ അലഞ്ഞു നടക്കുന്നു. ആടിനെ ബലി കൊടുക്കാനായി ബലിപ്പുരയുണ്ട് ക്ഷേത്രാങ്കണത്തിൽ. ഭക്തർക്കിരിക്കാനായി ചെറിയൊരു ചെരുവിൽ പ്രകൃതിയായുള്ള ഇരിപ്പിടങ്ങളുണ്ട്. അവിടെ നിന്നാൽ ക്ഷേത്രത്തിന്റെ മുഴുവൻ രൂപവും കാണാം. പരമ്പരാഗതമായ നഗരവാസ്തുവിദ്യാ രീതിയും മുഗൾ രീതിയും യോജിച്ചതാണ് നിർമ്മാണം. കോച്ച് ബിഹാറിൽ നിന്നും രാജാവ് അയച്ച കൽപ്പണിക്കാർക്ക് ക്ഷേത്രത്തിന്റെ താഴികക്കുടം കല്ലിൽ പൂർത്തീകരിക്കാനായില്ല. അതിനാലാണ് ഈ താഴികക്കുടം മുഗൾ വാസ്തുരീതി അനുസരിച്ച് പൂർത്തിയാക്കിയത്. 1565-ലാണ് ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഥ ഇങ്ങനെയാണ്. ദക്ഷയാഗത്തിൽ ക്ഷണിക്കപ്പെടാതെ ചെന്ന പാർവതി അപമാനിക്കപ്പെട്ടു. സങ്കടത്താലും അപമാനത്താലും പാർവതി ദേഹവിയോഗം ചെയ്തു. ഇതറിഞ്ഞ പരമശിവൻ പാർവതിയുടെ ദേഹം തോളിലേറ്റി താണ്ഡവം നടത്തി. ആ നടനം അവസാനിപ്പിക്കാൻ വേണ്ടി മഹാവിഷ്ണു പാർവതീദേവിയുടെ ശരീരം സുദർശന ചക്രത്താൽ 51 കഷണങ്ങളാക്കി പല ദിക്കുകളിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ 51 സ്ഥലങ്ങളാണ് 51 ശക്തിപീഠങ്ങൾ. ദേവിയുടെ ജനനേന്ദ്രിയം വന്നു പതിച്ചത് നീലാചൽ കുന്നിലായിരുന്നു. ദേവിയുടെ ജനനേന്ദ്രിയത്തിന്റെ രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ. ഉത്സവത്തിനും ഈ കഥയുമായി ബന്ധമുണ്ട്. വർഷത്തിൽ 4 ദിവസം നട അടച്ചിടും. അംബുബാച്ചി എന്നാണ് ഈ മേള അറിയപ്പെടുന്നത്. ദേവിയുടെ ആർത്തവ ദിനങ്ങളാണ് അവയെന്നാണ് വിശ്വാസം. ഈ ദിവസങ്ങളിൽ ബ്രഹ്മപുത്ര ചുവക്കുമെന്നും കഥയുണ്ട്.
ആഗ്രഹങ്ങളുടെ ദേവനായ കാമൻ തന്റെ വൈരൂപ്യം മാറ്റിയെടുത്തത് ഇവിടെ ദേവിയെ പൂജിച്ചതിനാലാണ്. കാമനാൽ ആരാധിക്കപ്പെട്ടത് എന്ന അർത്ഥത്തിലാണ് കാമാഖ്യ എന്ന പേര് വരുന്നത്. കാമാഖ്യാദേവിക്ക് പ്രാവിനെയും ആടിനെയും അർപ്പിക്കുന്ന ഭക്തർക്കൊപ്പം ദീപാരാധന നടത്തുന്നവരും അങ്കണത്തിലുണ്ട്. ചെമ്പട്ടും ചുവപ്പും രൗദ്രശില്പങ്ങളും താന്ത്രികധാരയുടെ രീതികൾ വിളിച്ചോതുന്നവയാണ്. ക്ഷേത്രമതിലുകളിൽ സ്ത്രീരൂപത്തിലുള്ള ശില്പങ്ങളാണ് കൂടുതൽ. അതീവ വൈദഗ്ധ്യമോ പൂർണ്ണതയോ അവകാശപ്പെടാനില്ലാത്ത ശില്പങ്ങളും ഇവിടെയുണ്ട്. തിരിച്ച് കുന്നിറങ്ങുമ്പോൾ സമീപത്തായി ഒട്ടേറെ ക്ഷേത്രങ്ങൾ കാണാം. അവയെല്ലാം പ്രധാന ക്ഷേത്രത്തിന്റെ വാർപ്പ് രീതിയാണ് പിന്തുടരുന്നതെന്ന് കാണാം. നീലാചല കുന്നുകളിലെ താന്ത്രിക ശക്തി നുകർന്ന് അത്യപൂർവമായ ക്ഷേത്രത്തിൽ നിന്ന് വീണ്ടും നഗരങ്ങളിലേക്ക് യാത്ര തുടരുന്നു. Travel notes. Guwahati നഗരഹൃദയത്തിൽ നിന്ന് കാമാഖ്യ ക്ഷേത്രത്തിലേക്ക് 15 കിലോമീറ്ററാണ് ദൂരം. ഷെയർ വാഹനങ്ങൾ ലഭിക്കും. സ്റ്റേറ്റ് ബസ്സുകളുമുണ്ട്. പ്രത്യേകിച്ച് നിബന്ധനകളോ ആരാധനാ രീതികളോ ഇവിടെയില്ല. ഏറെ വൈകും വരെ ക്ഷേത്രത്തിൽ നിൽക്കരുത്. ടൗണിലേക്ക് ബസ്സുകൾ കുറവാണ്.